ഹലോ നമസ്കാരം. ലൈഫ് സ്റ്റോറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് kozhikode ജില്ലയിലെ thusharagiri എന്ന സ്ഥലത്താണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കോടഞ്ചേരിയിലെ തുഷാരഗിരിയിലേക്ക് പോകാം.
താമരശ്ശേരിയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററോളമാണ് തുഷാരഗിരിയിലേക്കുള്ളത്. നമ്മൾ പോകുന്നത് താമരശ്ശേരിയിൽ നിന്നും മുക്കം വഴി പോകുമ്പോൾ കൂടത്തായി എന്ന സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് എടുത്ത് പിന്നെ മൈക്കാവ് kodencheri വഴിയാണ് തുഷാരഗിരിയിലേക്ക് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാറിലാണ് നമ്മുടെ യാത്ര. നല്ല മനോഹരമായ സ്ഥലങ്ങളാണ് ആ വഴിയിലുടനീളം ഉള്ളത്. കാരണം ഒരു മലയോര മേഖലയാണ്. അപ്പോൾ ഒരുപാട് കൃഷി സ്ഥലങ്ങളും അതുപോലെ പിന്നെ റബ്ബർ മരങ്ങളും അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ കോടഞ്ചേരിയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് kodencheri ടൗണിൻ്റെ ഭാഗങ്ങളാണ്. kodencheri ടൗണിൽ നിന്ന് ഒരു ജംഗ്ഷൻ പോലത്തെ ഒരു സ്ഥലമുണ്ട് ടൗണിൽ. അപ്പോൾ അവിടുന്ന് നമ്മൾ റൈറ്റ് എടുത്താണ് തുഷാരഗിരിയിലേക്ക് പോകുന്നത്. ഏകദേശം ചെമ്പുകടവ് ഒക്കെ പോകുന്നൊരു വഴിയാണ്. ചെമ്പുകടവ് thusharagiri പോകുന്ന വഴിയാണ്. ഒരുപാട് കുരിശ് പള്ളികൾ അതുപോലെ ക്രിസ്ത്യൻ പള്ളികളൊക്കെ ഉള്ള ഒരു ഏരിയ ആണിത്. നമുക്ക് വഴിയിലുടനീളം ഇത് കാണാവുന്നതാണ്. അതുപോലെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാറിലൊന്നും എ സിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല തണുത്ത കാറ്റ് ഈ ഏകദേശം ഉച്ച സമയമാണ് ഇപ്പോൾ, ഇപ്പോഴും ഉണ്ട്. ഇരു റോഡിൻ്റെ ഇരു ഭാഗങ്ങളിലും ഫുൾ കൃഷിയാണ്. കൃഷി സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ thusharagiri എത്തിയിരിക്കുകയാണ്. തുഷാരഗിരിയുള്ള ആ മേൽപ്പാലത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതിൻ്റെ മെയിൻ സ്പോട്ടിലേക്ക് ഇപ്പോൾ നമുക്ക് എൻട്രൻസ് ഇല്ല. കോവിഡ് ആയതുകൊണ്ട് അവിടെ ക്ലോസ്ഡ് ആണ്.
ശരിക്കും ആ മല മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണിത്, ഏറ്റവും ടോപ്പിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇറങ്ങാൻ നമുക്ക് ഇറങ്ങാനുള്ള വഴികളൊക്കെ ഉണ്ട് സൈഡിലൂടെയൊക്കെ. പക്ഷെ ഇപ്പോൾ നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ താഴോട്ടൊന്നും ഇറങ്ങുന്നില്ല. പിന്നെ ഈ കൊറോണ ഭീഷണി ഉള്ളത് കൊണ്ട് കൂടുതൽ സമയം നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല ഇപ്പോൾ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകാം. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇറങ്ങുന്നില്ല. അത് കാണാൻ ഒരു വലിയ മരം, അവിടെ കുറച്ചുകൂടി വെള്ളം ഉണ്ടാകുമ്പോൾ നല്ല രസമാണ് ആ ആ മരത്തിന് രണ്ട് സൈഡിലൂടെയായിട്ട് വെള്ളം പോകുന്നത് കാണാൻ. ഞാൻ അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. ആ ദൂരത്ത് നിങ്ങൾ കാണാം. ശരിക്കും അവിടെ ഒരു പാലവും അതുപോലെ നമുക്ക് ഇതിൻ്റെ അപ്പുറത്തൂടെ അങ്ങോട്ട് പോകാനുള്ള വഴിയുണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാം. അവിടെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യം, അതുപോലെ കുറേ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് ഒക്കെ ക്ലോസ്ഡ് ആണ്, ഒന്നും പോകാൻ പറ്റില്ല. കണ്ടില്ലേ, നമ്മൾ കണ്ണെത്താ ദൂരത്ത് വലിയ മലകളാണ്, അടിപൊളിയാണ്. രാവിലെ സമയത്തൊക്കെ ഇവിടെ ഒക്കെ കോട മൂടിക്കിടക്കും, നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് മറ്റൊരു ദിവസം നമുക്ക് രാവിലത്തെ കാഴ്ചകൾ ഇവിടുത്തത് കാണിക്കാം. ഇത് ഈ പാലം നേരെ നമുക്ക് വയനാട് ചുരത്തിലേക്ക് എത്തുന്ന വഴിയാണ്. ഇവിടുന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അടുത്തെങ്ങാനും വയനാട് ചുരത്തിലേക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത സൈഡ് കാണാം. അല്ലേ, നല്ല മനോഹരമായിട്ട് ഇങ്ങനെ നീണ്ടു പോവാണ്. ശരിക്കും ഇവിടെ പിന്നെ മലമുകളിൽ നിന്നിങ്ങനെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ സമയത്ത് വന്ന പാറകളാണിപ്പോൾ ഇതൊക്കെ. ഇപ്പം ഏകദേശം പന്ത്രണ്ട്, ഉച്ചക്ക് പന്ത്രണ്ട് മണിയാണ്. രാവിലെയൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ മറ്റൊരു മനോഹരമായ സീന് കാണാം.
ഇപ്പോൾ ഇവിടെ പിന്നെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു എന്തൊരു സംഭവം പണി നടക്കുന്നുണ്ട്. അത് പൂർത്തിയായിട്ടില്ല. നമ്മ അടുത്ത പ്രാവശ്യം വരുമ്പോൾ റെഡി ആയിരിക്കും എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ പോവാണ്. തിരിച്ചു പോകുന്ന നമ്മൾ ചുരം വഴി ഇറങ്ങിയിട്ടാണ് പോകുന്നത്, വന്ന വഴിയല്ല പോകുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ചു പോകുന്ന കാഴ്ചകളോട് ഒന്ന് കാണാം.
ഈ റോഡ് ഉണ്ടാക്കിയിട്ട് കൂടുതൽ വർഷമൊന്നും ആയിട്ടില്ല. ഈ താമരശ്ശേരി ചുരത്തുനിന്ന് തുഷാരഗിരിയെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റോഡ് ഉണ്ടായിരുന്നു, പക്ഷേ ഇത്ര പിന്നെ വീതിയിലൊന്നും ആക്കിയിട്ട് കുറച്ച് കാലമായിട്ടേ ഉള്ളൂ. ഈ റോഡും റോഡിൻ്റെ ഇരുവശങ്ങളും നല്ല നല്ല മനോഹരമായ സ്ഥലങ്ങളാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം റൈറ്റ് സൈഡിലായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇപ്പോൾ വെള്ളം കുറവാണ്. അങ്ങനത്തെ ഇങ്ങനത്തെ കുറേ കാഴ്ചകൾ ഈ റോഡിൽ നമുക്ക് കാണാം. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് വയനാട്. അപ്പോൾ വയനാട്ടിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾക്ക് പിന്നെ thusharagiri കൂടി എളുപ്പത്തിൽ കാണാനുള്ളൊരു സൗകര്യത്തിനാണ് ഇത്ര ഈ റോഡ് ഇത്ര പിന്നെ വിശാലമായിട്ട് അടിപൊളിയായിട്ട് പണിതത്. താമരശ്ശേരി ചുരത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ആ മലനിരകളൊക്കെ. താമരശ്ശേരി ചുരത്തിൻ്റെ ആ റോഡൊക്കെ കടന്നു പോകുന്ന മലനിരകളാണ്. ഈ ഉച്ച സമയത്തും ചുരത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കോട കാണാൻ കഴിയും. അതാണ് ഈ പിന്നെ താമരശ്ശേരി ചുരത്തിൻ്റെ ഒരു പ്രത്യേകത. നല്ല വെയിലാണെങ്കിൽ പോലും നമുക്ക് ചില സമയങ്ങളിൽ കോട ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. താമരശ്ശേരി ചുരത്തിൽ നിന്ന് ഈ റോഡിലേക്ക് കണക്ട് ചെയ്യുന്ന ഈ പ്രദേശത്ത് പറയുന്നത് ചിപ്പിലിത്തോട് എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. അപ്പോൾ ചിപ്പിലിത്തോട് നിന്ന് ആണ് ഈ റോഡ് ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ താമരശ്ശേരി ചുരത്തിൻ്റെ റോഡിലെത്തി റൈറ്റിലേക്ക് ചുരം കയറി വയനാട്ടിലേക്ക്, നേരെ നമ്മുടെ നാട്ടിലേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.